രാജ്യത്ത് നായ്ക്കളുടെ ആക്രമണം ഭയന്ന് കുട്ടികൾക്ക് സ്വതന്ത്രമായി കളിക്കാൻ കഴിയുന്നില്ല എന്ന് ബിജെപി അംഗം അതുൽ ഗാർഗ് ലോക്സഭയിൽ പറഞ്ഞു. രാജ്യത്ത് നായ ആക്രമണത്തിൽ നിരവധി പേർ ഇരകളാകുന്നതായി ചൂണ്ടിക്കാണിച്ച എംപി വിഷയത്തിൽ നിയമങ്ങൾ പുനഃപരിശോധിക്കാൻ സമിതി രൂപീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ നിന്നുള്ള എംപിയാണ് അതുൽ ഗാർഗ്. ലോക്സഭയിൽ ശൂന്യവേളയിൽ വിഷയം ഉന്നയിച്ച എംപി ഇന്ത്യയിൽ 30.5 ലക്ഷം പേർക്ക് നായ്ക്കളുടെ കടിയേറ്റതായും 286 പേർ മരിച്ചതായും ചൂണ്ടിക്കാട്ടി. ഈ കണക്കുകൾ ശരിയാണെങ്കിൽ ഗാസിയാബാദിൽ മാത്രം ഒരു വർഷത്തിനിടെ 35,000 പേർക്കാണ് നായ്ക്കളുടെ കടിയേറ്റതെന്നും അദ്ദേഹം പറഞ്ഞു. ചെറിയ കുട്ടികളാണ് നായ്ക്കളുടെ ആക്രമണങ്ങൾക്ക് അധികവും ഇരയാകുന്നത്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ ഒരു കുട്ടിയുടെ ചെവി നായ കടിച്ചെടുത്ത ഫോട്ടോയും വാർത്തയും വന്നിരുന്നു. 4 ദിവസം മുൻപ് ഒരു തൊഴിലാളിയുടെ കുട്ടിക്ക് പേവിഷബാധ മൂലം മരണം സംഭവിച്ചു. ഒരു വളർത്തുനായയെ ആരെങ്കിലും ഓടിച്ചിട്ട് കടിച്ചാൽ ഒരു ഉത്തരവാദിയുണ്ടാകും. എന്നാൽ അതൊരു തെരുവ് നായയാണെങ്കിൽ ആക്രമിക്കപ്പെട്ട വ്യക്തിയെ രക്ഷിക്കാൻ ഒരു നായ സ്നേഹിയും മുന്നോട്ട് വരില്ല. മൃഗസ്നേഹവും മനുഷ്യരുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ അസമത്വമുണ്ട്. ഏത് സർക്കാരോ കോടതിയോ ആകട്ടെ, മനുഷ്യത്വത്തിന് പ്രഥമ സ്ഥാനം നൽകണം. പാർലമെന്റിലും സുപ്രീം കോടതിയിലും നിയമങ്ങൾ പുനഃപരിശോധിക്കുകയും പുതിയവ നിർമ്മിക്കുകയും ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News desk, Magnavision.